വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ചരിത്രപ്രസിദ്ധമായ ഉദയംപേരൂർ സൂനഹദോസ് പള്ളി, നമ്മളുടെ ഈ syro malabar സഭ എന്ന ഈ പ്രസ്ഥാനം തന്നെ ഉണ്ടായത് അവിടുത്തെ കലഹത്തിലൂടെയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടെ വന്നുകൂടിയ ഒരു മെത്രാൻ അന്ന് വിളിച്ചുകൂട്ടിയ സൂനഹദോസിലൂടെ ഇവിടെ ഉണ്ടായിരുന്ന മലബാറി കത്തോലിക്കർ എന്നറിയപ്പെട്ടിരുന്ന മലബാറി നസ്രാണികൾ എന്നറിയപ്പെട്ട നമ്മളെ ലത്തീൻവൽക്കരിക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി പിന്നീട് ചരിത്രം കൂനം കുരിശിലും അങ്ങനെ പലതിലുമായി ചെന്നു ചേർന്നു. ഇന്ന് വീണ്ടും ഉദയംപേരൂർ അടച്ചുപൂട്ടപ്പെട്ടു. ഈ സൂനഹദോസിന് ശേഷം ഏതാണ്ട് 400 വർഷത്തോളം ഉദയംപേരൂർ സൂനഹദോസ് പള്ളി അടഞ്ഞു കിടന്നു എന്നാണ് ചരിത്രം. അതിനുശേഷം ക്നാനായ കത്തോലിക്കരാണ് അവിടെ 100 വർഷം പള്ളിയിൽ കുർബാന നടത്തിയത്. ആ കാലഘട്ടത്തിലെല്ലാം ഉദയംപേരൂർക്കാർ പുതിയതായി വന്ന പുതിയകാവ് സെന്റ് ഫ്രാൻസിസ് ചർച്ചിലായിരുന്നു കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വീണ്ടും ഇവിടെ ഒരു മെത്രാൻ വന്നു. ആ മെത്രാന്റെ അടുത്ത് ഞങ്ങൾ ഇടവകക്കാർ നിരന്തരം ചെന്ന് ശല്യം ചെയ്ത് ശല്യം ചെയ്ത് ശല്യം ചെയ്ത് അവസാനം അദ്ദേഹം ഞങ്ങൾക്കൊരു വാക്ക് തന്നു. നിങ്ങൾക്കവിടെ ഇപ്പോൾ ഇരിക്കുന്ന വൈദികൻ മാറുമ്പോൾ ഒരു വൈദികനെ നൽകാം, അത് നമ്മളുടെ സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാന ചെല്ലുന്ന ഒരു വൈദികനായിരിക്കുമെന്ന്. വേറെ ആരുമല്ല, ഇവിടെ ബോർഡിൽ എഴുതി വച്ചിരിക്കുന്ന ആ മാറെന്ന് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, മിസ്റ്റർ പാംപ്ലാനി എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അദ്ദേഹം ഞങ്ങൾക്ക് തന്ന വാക്കായിരുന്നു, ഉദയംപേരൂർ ഒരു വികാരി വരികയാണെങ്കിൽ അദ്ദേഹം ഏകീകൃത കുർബാന മാത്രം ചൊല്ലുന്ന ആളായിരിക്കും. അങ്ങനെയാണ് ഞങ്ങൾക്ക് സെബാസ്റ്റ്യൻ ഊരക്കാടനെ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിക്ക് ലഭിച്ചത്. ഏതാണ്ട് 3 മാസത്തോളം അവിടെ ഏകീകൃത കുർബാന മാത്രമാണ് നടന്നുകൊണ്ടിരുന്നത്. ഈ സമയത്താണ് ഈ മിസ്റ്റർ പാംപ്ലാനി വീണ്ടും ഒരു മാർഗരേഖ ഇറക്കി. അതിനകത്തൊരു 10-ാമത്തെ സെന്റൻസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിൽ പറഞ്ഞിരുന്നു, ഏകീകൃത കുർബാന നടക്കുന്ന പള്ളികളിൽ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അത് പരിഹരിക്കാമെന്ന്. ഈ 8 പള്ളികളിലും ഒരു പ്രശ്നവുമില്ലാതെ ഏകീകൃത കുർബാന നടക്കുകയായിരുന്നു. അപ്പൊ അവിടെ എന്തെങ്കിലും തർക്കമുണ്ടാക്കാനായിട്ട് ഇവർക്ക് അവസരമുണ്ടാക്കി കൊടുത്തു വിമതർക്ക്. അങ്ങനെയാണ് ഞങ്ങളുടെ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിലെ നമ്മുടെ marpappa, തൃപ്പൂണിത്തുറക്കാരൻ marpappa, പേര് പറയാൻ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല, തൃപ്പൂണിത്തുറക്കാരൻ marpappa
marpappa എന്ന് പറയല്ലേ?
marpappa എന്ന് പറയാനേ പറ്റുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെത്രാന്മാരെല്ലാം പുള്ളിയെ അനുസരിക്കുന്നത്. കാര്യം നമ്മുടെ മെത്രാൻ ഇപ്പോൾ ലിയോ മെത്രാ, അതായത് ലിയോ മാർപ്പാപ്പയെ അനുസരിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മെത്രാൻ ഇപ്പോ ആ മാർപ്പാപ്പയാണ്, തൃപ്പൂണിത്തുറക്കാരനാണ് marpappa. ഇവിടെ ഇരിക്കുന്നവരുടെ മുഴുവൻ പേരുടെയും ഓഡിയോയും വീഡിയോയും അവൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് അവരുടെ പഴയ ചരിത്രങ്ങൾ വിളിച്ചു പറയാൻ എന്തിന് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ വീഡിയോയും ഓഡിയോയും വരെ ആ മെത്രാന്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവർ മിണ്ടാണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ നമുക്ക് പറയാം, തൃപ്പൂണിത്തുറക്കാരൻ വലിയ പിതാവ്, പോപ്പ് പോപ്പ് എന്നായിക്കോട്ടെ, പോപ്പ് എന്നായിക്കോട്ടെ, പോപ്പൻ പോപ്പൻ. അപ്പൊ നമുക്ക് പുതിയ പേരിട്ടു, തൃപ്പൂണിത്തുറക്കാരൻ പോപ്പൻ, തൃപ്പൂണിത്തുറക്കാരൻ കോപ്പൻ. ഓക്കെ. അപ്പൊ തൃപ്പൂണിത്തുറക്കാരൻ കോപ്പനെയാണ് ഇപ്പൊ നമ്മുടെ ഈ അകത്തിരിക്കുന്ന 48 അരപ്പട്ട കെട്ടിയ പണ്ട് നമ്മുടെ ഒരു മുഖ്യമന്ത്രി പറഞ്ഞു, അതിനെതിരെ നമ്മൾ കൊടിപിടിക്കാൻ പോയതാ. പക്ഷെ എനിക്കിപ്പൊ തോന്നുന്നു അന്ന് അദ്ദേഹം പറഞ്ഞതായിരുന്നു കറക്റ്റ്, നികൃഷ്ടജീവി എന്ന് പറഞ്ഞത്. അതുകളാണ് ഇതിനകത്തിരിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ ഉദയംപേരൂർ സൂനോദോസ് പള്ളിയിൽ സമാധാനമായി നടന്നിരുന്ന ഏകീകൃത കുർബാനയെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ ഈ വിമതർ, അതായത് അവിടെ ഒരു 7ഓ 8ഓ പേർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവരെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്കെതിരായി അവിടെ കുർബാന അർപ്പിക്കുന്ന വികാരിക്കും അവിടെയുള്ള ജനങ്ങൾക്കെതിരായി ഈ പാമ്പ്ലാനിയുടെ ഒത്താശയോടുകൂടി അതിനകത്ത് കൂട്ടുനിന്ന പുതിയ കൂരിയ അതിനകത്ത് കുറെ നാൾ നമ്മുടെ കൂടെ നിന്ന് ചവിട്ടി, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് രണ്ട് വള്ളത്തെ ചവിട്ടി, അത് കഴിഞ്ഞിട്ട് പിന്നെ വടക്കമ്പറൂരി എന്ന് കഴിഞ്ഞപ്പോ സകലയൊക്കെ മറിഞ്ഞ് ഇപ്പൊ അറുപ്പട്ടയ്ക്ക് വേണ്ടി നടക്കുന്ന ഒരു പര, അത്ര ഞാൻ പറയുള്ളൂ, ബാക്കി ഞാൻ പറയില്ല. ആ പുള്ളി ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അയാളും കൂടിയാണ് ഉദയംപേരൂർ സൂനോദോസ് പള്ളിയിൽ ഇന്ന് പള്ളി പൂട്ടിയിട്ടിരിക്കുന്നത്. 20-ാം തീയതി പൂട്ടിയതാണ് കഴിഞ്ഞ മാസം. ഈ മാസം ഇപ്പോൾ 28-ാമത്തെ ദിവസമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതെല്ലാം കഴിഞ്ഞു വീണ്ടും അവിടെ സംഘർഷമുണ്ടായി എന്നാണ് പറയുന്നത്. എന്താണ് സംഘർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേര് തമ്മിൽ ഇടിപിടിച്ചാലാണ് അതിന്റെ സംഘർഷം എന്ന് പറയുന്നത്, അല്ലേ? പക്ഷെ അവിടുത്തെ സംഘർഷം എന്തായിരുന്നെന്നറിയോ? അവിടെ കുറെ നമ്മുടെ ജോസഫിന്റെ വാക്ക് കടമെടുത്താൽ കുറെ തെരുവ് വേശികൾ കയറി പള്ളി മേടയില് കയറാൻ ശ്രമിച്ചു. ആദ്യം അത് നടന്നില്ല. അതിനുശേഷം ഉദയംപേരൂർ സൂനോദോസ് പള്ളിയുടെ മധുബഹയിൽ കയറി ചായ കുടിച്ചു. അതിനുശേഷം ഒരു അച്ഛന്റെ പെങ്ങള് പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വന്ന ഒരു സ്ത്രീക്ക് നേരെ ആ പരിശുദ്ധ കുർബാനയിലേക്ക് തുപ്പി. വളരെ മനോഹരമായ കാര്യങ്ങളാണ് ചെയ്തത് കേട്ടോ. അതിനുശേഷം കൊണ്ടുവന്ന കത്തി കൊണ്ട് പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വന്നവരുടെ കൈകൾ മുറിച്ചു. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും നമ്മളുടെ കൂരിയയും പാമ്പ്ലാനിയും പറയുന്നു ഇവർ ചെയ്തത് ഒരു തെറ്റാണോ? അതായത് ഞങ്ങളവിടെ ഇതിന് ശേഷം ആദ്യം ഞങ്ങളെ പുതിയ കൂരിയെ വിളിച്ചു, 2 പ്രാവശ്യം അവിടെ ചർച്ച നടത്തി. അതിനുശേഷം ഒരു കമ്മീഷൻ നിയമിച്ചു. ആ കമ്മീഷൻ്റെ അടുത്ത് ആദ്യം ചെന്നപ്പോഴേ ഞങ്ങൾ പറഞ്ഞ വാക്കിതായിരുന്നു, ഈ കമ്മീഷനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. കാരണം അതിനകത്ത് ഏറ്റവും വലിയ എന്താ പറയാ ഒരു വൈക്കത്ത് പറമ്പൻ, ഞാൻ പേരങ്ങ് പറയാം, ഒരു വൈക്കത്ത് പറമ്പൻ, പിന്നെ ഒരു കരേടൻ, പിന്നെ നമ്മുടെ ഒരു എന്താ പറയുന്ന പട്ടം അറുപ്പട്ട കിട്ടുമെന്ന് വിചാരിച്ച് നടന്ന് നടന്ന് മടുത്ത് ഇപ്പോ നിൽക്കുന്ന വൃദ്ധനായ മറ്റൊരു വൈദികൻ. അദ്ദേഹം കുറച്ചുകൂടി സൗമ്യമായാണ് നമ്മളോട് സംസാരിക്കുന്നത് ചെന്ന കമ്മീഷണർ. ബാക്കി രണ്ടുപേര് എന്താ പേര് ഞാൻ പറയുന്നില്ലെന്ന് പറഞ്ഞാൽ പുതിയടല്ല, പുതിയടത്തിനെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. പെരുമായ പുള്ളി വളരെ നന്നായാണ് നമ്മളോട് സംസാരിക്കുന്നത്. നമ്മളോട് വളരെ അകത്ത് നമ്മളോട് സ്നേഹമില്ലെങ്കിലും കാണിക്കുന്നുണ്ട് സ്നേഹമുണ്ടെന്ന്. അങ്ങനെ ഒരു അഭിനയത്തിന്റെ ഇതിൽ ഞങ്ങളെ വിളിച്ച് ചർച്ച നടത്തി. ആ ചർച്ചയിൽ ആദ്യം ഉന്നയിച്ച കാര്യം എന്താണെന്നറിയോ? 3 ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന പള്ളിയല്ലേ, അവിടെ ഇപ്പൊ സമവായം അനുസരിച്ച് നിങ്ങൾ ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകണം. കാര്യം ഇപ്പോഴത്തെ സമവായം അനുസരിച്ച് നിങ്ങളുടെ പള്ളിയിൽ 3 മാസമല്ലേ ആയുള്ളൂ ഏകീകൃത കുർബാന ചൊല്ലാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് 3 ജനാഭിമുഖ കുർബാന ചെല്ലട്ടെ, 3 മണിക്ക് വേണമെങ്കിൽ ഒരു ഏകീകൃത കുർബാന നിങ്ങൾക്ക് തരാം. കമ്മീഷൻ ഞങ്ങളോട് പറയുകയാണ്.
കൊള്ളാം.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ വൈശാഖ്, ഞങ്ങൾ 3 പേരായിരുന്നു ഈ ചർച്ചയ്ക്ക് പോയത്. ഞങ്ങൾ 3 പേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, വേണ്ട, ഞങ്ങളതിന് തയ്യാറല്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുത്ത പോയിന്റ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് മരണാനന്തര ചടങ്ങുകൾ നടത്താണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ മരണാനന്തര ചടങ്ങുകൾക്ക് പള്ളി തുറക്കണം. ഓക്കെ, ഞങ്ങളത് എഗ്രി ചെയ്തു. മരണാനന്തര കാര്യങ്ങൾക്ക് നമുക്ക് പള്ളി തുറക്കണം. അപ്പൊ പറഞ്ഞു, ആദ്യ കുർബാന സ്വീകരിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, ആദ്യ കുർബാന സ്വീകരണം കുർബാന ഇല്ലല്ലോ, അത് നടത്താമല്ലോ. ഓക്കെ, അങ്ങനെ ആദ്യം പറയട്ടെ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
കുർബാന ഇല്ലാണ്ട് ആദ്യ കുർബാന
ആദ്യ കുർബാന നടത്താനുള്ള അനുവാദം കൊടുക്കണമെന്ന് പറഞ്ഞു. കമ്മീഷൻ നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യമാണ്, കമ്മീഷൻ വിളിച്ചേക്കണം. മൂന്നാമത് അവര് പറഞ്ഞു, നമുക്ക് മനസ്സമ്മതത്തിനും കുർബാന ഇല്ലല്ലോ, അപ്പൊ മനസ്സമ്മതവും പള്ളിക്കകത്ത് നടത്താലോ.
അപ്പൊ മൂന്ന് കാര്യങ്ങൾ ഞങ്ങൾ അംഗീകരിച്ചു. നാലാമത് പറഞ്ഞു, കുർബാനയില്ലാതെയും നമുക്ക് കല്യാണം നടത്താലോ. അത് ഞങ്ങൾ അംഗീകരിച്ചില്ല. ഞങ്ങൾ പറഞ്ഞു അത് ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കില്ല. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ കുട്ടികൾ വേദം പഠിക്കണ്ടേ, വേദപാഠം പഠിക്കണ്ടേ, ഇല്ലെങ്കിൽ അവർ ചത്തൂലേ. അപ്പൊ അതുകൊണ്ട് വേദപാഠം പഠിക്കണം. ഞങ്ങൾ അന്നേരം പറഞ്ഞ കുർബാനയില്ലാത്തൊരു വേദപാഠം ദേവാലയത്തിൽ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇത് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നു. രണ്ടാമത് വീണ്ടും ഞങ്ങളെ വിളിച്ചു, രണ്ടാമത്തെ ചർച്ച. ആ ചർച്ചയിലും ഇവർ നമ്മളോട് ആവശ്യപ്പെടുന്നത് വേറൊന്നുമല്ല, ഇവർ നമ്മളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഈ മൂന്ന് പേരും കൂടി. നിങ്ങളിതങ്ങ് സമ്മതിക്കണം, നടക്കില്ല ആ എന്ന വാക്കിലാണ് ഞങ്ങൾ അന്ന് പിരിഞ്ഞു പോകുന്നത്. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇടവകയിലെ ഒരു അഡ്വക്കേറ്റിന്റെ മകന്റെ കല്യാണമായിരുന്നു. ആ കല്യാണത്തിന് അദ്ദേഹത്തിന് ആ പള്ളിയിൽ വെച്ച് തന്നെ കല്യാണം നടത്തണം, വേറെങ്ങും പോയി കല്യാണം നടത്തില്ല എന്ന് അദ്ദേഹത്തിന്റെ വാശി. അപ്പോൾ ഊരക്കാട്ടിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ ഊരക്കാടൻ പറഞ്ഞു, നിങ്ങൾ അരമനയിൽ നിന്ന് പെർമിഷൻ വാങ്ങി വാ. അങ്ങനെ അദ്ദേഹം അവിടെ ചെന്നു. അവിടെ നിന്ന് കുർബാനയില്ലാതെ ഇവിടെ വിവാഹം നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ അരപ്പട്ടം മോഹിച്ച് വടക്കമ്പറൂർ പോയി വീണ്ടും തിരിച്ച് ബസലിക്കക്കാർ പണ്ട് തല്ലി ഓടിച്ചതാ. അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വന്ന് കയറിയ ഈ ചെറ്റ, ഞാൻ അങ്ങനെ പറയും, അയാള് ഒപ്പിട്ടൊരു സാധനം കൊടുത്തു. അതിനകത്ത് ഇപ്പൊ പറയുകയാണ് വേദപാഠവും നടത്താം, എല്ലാം നടത്താം. അപ്പോൾ ഈ കമ്മീഷനെതിരെ ഞങ്ങൾ ഇനി കോടതി പോകണം. ഇങ്ങനെ ഒരു കമ്മീഷൻ വിളിച്ചിട്ട് ഈ കമ്മീഷൻ പറഞ്ഞ കാര്യങ്ങൾ, ഞങ്ങളോട് ചർച്ച ചെയ്ത കാര്യങ്ങൾ ഒന്നുപോലും അംഗീകരിക്കാതെ മറുപക്ഷത്തിന്റെ, അതായത് ഇപ്പോൾ നമ്മളൊരു കാര്യം വളരെ വ്യക്തമാണ് നമ്മൾക്ക്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആ ഫ്രണ്ടിൽ ചെന്ന് കഴിയുമ്പോൾ ആ സെക്യൂരിറ്റിക്കാരെ കൊണ്ട് വലിയ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ മരങ്ങൾ വരെ വിമതന്മാരാന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം കഴിഞ്ഞ ദിവസം ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു മരം ഞങ്ങൾ നിൽക്കുമ്പോൾ ഒടിഞ്ഞു വീണായിരുന്നു, ഒരു കൊമ്പ്. ഞങ്ങൾ ആക്രമിക്കാനായിരുന്നോ എന്ന് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായി. അതുപോലെയാണ് ഇപ്പൊ അവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്. അവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ലാംഗ്വേജ്, നമ്മളോട് സംസാരിക്കുന്ന രീതി, അതെല്ലാം ഏതാണ്ട് നമ്മളെ പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ ചെയ്താലേ നടക്കൂ എന്നൊരു ഇതിലേക്ക് മാറി. ഇപ്പൊ നമുക്ക് പഴയ കൂരിയെ കുറിച്ചൊന്ന് ചിന്തിക്കേണ്ടി വരും. ഈ പഴയ കൂരിയയും 12 മാസമോ 13 മാസമോ ഇരുന്നില്ലേ? ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. നമ്മളെല്ലാവരും പറയും പഴയ കൂരി ഉണ്ടായിരുന്നപ്പോ നമുക്ക് അത് ചെയ്ത് ഇത് എന്ത് ചെയ്തു ഇവർ? ഏതെങ്കിലും ഒരു പള്ളിയിൽ ഇവർക്കൊരു കുർബാന നടത്താൻ പറ്റിച്ചോ? ഇവർക്ക് സാധിച്ചോ? എന്തിന് ഇവരവിടെ ഇരുന്ന സമയത്ത് ഈ നമ്മളുടെ എന്താ പറയണ എന്താ ആൾക്കൂട്ടമല്ലോ, ഈ അച്ഛന്മാരുടെ ഒരു കൂട്ടമുണ്ടല്ലോ, ഒറ്റക്കെട്ട്. ഈ ഒറ്റക്കെട്ടിൽ നിന്ന് ഒരു 10 എണ്ണത്തിനും കൂടി വലിച്ചെടുക്കാൻ പറ്റുമോ? ഒന്നുമില്ലേ, 1.5 വർഷം ഭരിച്ചതല്ലേ. അതും കഴിഞ്ഞ് ഈ വർത്താനം എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നോട് എപ്പോഴും പറയുമായിരുന്നു അവിടുത്തെ ഒരു പ്രമുഖനായ നമ്മുടെ പഴയ അയാൾ, ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഏറ്റവും മുമ്പിലുണ്ടാവും. ഇപ്പൊ അവർക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടി അവരെങ്ങാണ്ടൊക്കെ പോയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മൾ വീണ്ടും അധോഗതിയിലായി എന്നുള്ളതാണ് നമ്മുടെ സത്യം. അതുകൊണ്ട് ഈ അരപ്പട്ട കെട്ടിയവനെയും അതിന്റെ താഴെ നിൽക്കുന്ന നമ്മുടെ ഈ വൈദികരെന്ന് പറയുന്നവനെ ഒരുത്തിനെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഇവിടെ ഇപ്പൊ അകത്ത് നടക്കുന്നുണ്ട്, മീറ്റിംഗ് നടക്കുന്നുണ്ട്.